ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് എന്താ തിന്നെന്ന് നോക്കാം കേട്ടോ. മീനച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, മുരിങ്ങയില വറുത്തത്, വെണ്ടയ്ക്ക സാമ്പാർ, ഇതെല്ലാം കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് നല്ലൊരു അസൽ ഒരു ഊണ് കഴിച്ചേ. എൻ്റെ മോന് നല്ല പനിയാണ്. അപ്പോൾ അവന് ഡോക്ടറിനെ കാണിച്ച് വന്ന് ഭക്ഷണമൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കഴിച്ച് ഒരു സൈഡിൽ കിടത്തിയിട്ടാണ് ഞാൻ പുട്ടടിക്കാനിരുന്നത്. വെളുത്തുള്ളി അച്ചാറും മീനച്ചാറും വെണ്ടയ്ക്ക സാമ്പാറും മുരിങ്ങയിലയെല്ലാം ചേർത്ത് കുഴച്ച് കുഴച്ച് എന്ത് ടേസ്റ്റെന്നറിയോ. കുറേ നാളുകൾക്ക് ശേഷം ചോറിനാണ്. എന്താ ചോദിച്ചാൽ പനിയല്ലേ എല്ലാവിടെയും. നിങ്ങളുടെ നാട്ടിലൊക്കെ പനിയുണ്ടോ? എനിക്ക് പനി, ചുമ, ജലദോഷം ഒക്കെ ഉണ്ടായിരുന്നു. മെല്ലെ മാറി വന്നതേ ഉള്ളൂ. അപ്പോൾ കുറേ നാൾ ടേസ്റ്റൊന്നും ഒരു അറിയുന്നില്ലായിരുന്നു. അപ്പം ഇന്ന് അച്ചാറൊക്കെ കൂട്ടി സാമ്പാറൊക്കെ ചേർത്ത് അടിപൊളി ഒരു ഊണങ്ങോട്ട് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ഒക്കെ വലിച്ചു വാരി അങ്ങോട്ട് തിന്നുകയാണ്. ദേ വെളുത്തുള്ളി അച്ചാർ, കുറച്ച് മുരിങ്ങയില, ഒരു കഷ്ണം മീൻ, എല്ലാം ആസ്വദിച്ചങ്ങോട്ട് കഴിച്ചു. എന്താ ടേസ്റ്റ്. പക്ഷെ വെളുത്തുള്ളി അച്ചാറിന് നല്ല എരിവായിരുന്നേ. അപ്പം അത്രയേ ഉള്ളൂ.